ഹലോ, ജോലി ഉറപ്പാക്കാവുന്ന കുറേ B.tech ബ്രാഞ്ചുകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ, കേരളത്തിലെ വിദ്യാർത്ഥികൾ, എൻജിനീയറിംഗ് ആസ്പിറൻ്റ് ആയിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം കീം എന്നുള്ള പരീക്ഷ എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏത് ബ്രാഞ്ച് എടുക്കണമെന്നുള്ള ഒരു സംശയം കാണും, ഏതാണ് കൂടുതൽ സാധ്യതയുള്ളതെന്നും. ചിലർക്കൊക്കെ ചില തീരുമാനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടാവും. എങ്കിലും പിന്നെ ധാരാളം ബ്രാഞ്ചസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ജോബ് പൊട്ടൻഷ്യലുള്ള 7 ബ്രാഞ്ചുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവ ഒന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് നമ്മളെ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ പേര് എടുക്കാൻ ആഗ്രഹിക്കുന്ന branch computer science with AI and machine learning എന്നുള്ള സ്പെഷ്യലൈസ്ഡ് കമ്പ്യൂട്ടർ ബ്രാഞ്ച് തന്നെയായിരിക്കും. ഇത് പറയുമ്പോഴും ചില കോളേജുകളിൽ മാത്രമാണ് ഇതേ ബ്രാഞ്ചസ് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ളത്. ചില കോളേജിൽ computer science with robotics and machine learning, internet of things, cyber security, ഇങ്ങനെ കുറേ സ്പെഷ്യാലിറ്റികളുണ്ട്. മൊത്തത്തിൽ കമ്പ്യൂട്ടർ സയൻസുമായിട്ടുള്ള AI related ആയിട്ടുള്ള ഏത് സ്പെഷ്യാലിറ്റിക്കും ഇനിയുള്ള കാലം വൻ ഡിമാൻഡായിരിക്കും. അത്രമാത്രം ജോബ് പൊട്ടൻഷ്യൽ ഗ്ലോബലി തീർച്ചയായിട്ടും ഉണ്ടാവും. ഇന്ത്യയിൽ മാത്രമല്ല പുറത്തും. അപ്പം നമ്മൾ ഏത് രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും AI ഇല്ലാത്ത, മെഷീൻ ലേണിംഗ് ഇല്ലാതെ, ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ് ഇല്ലാതെ, സൈബർ സെക്യൂരിറ്റി ഇല്ലാതെ, റോബോട്ടിക്സ് ഇല്ലാതെ ഒരു ലോകം ഇനിയില്ല. അത്രമാത്രം ജോബ് പൊട്ടൻഷ്യലുണ്ട്. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾ ക്യാമ്പസിൻ്റെ നിലവാരം, ക്യാമ്പസിൻ്റെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചറും നോക്കി ഈ ബ്രാഞ്ചസ് സെലക്ട് ചെയ്യാം. രണ്ടാമതായിട്ട് പറയാനുള്ളത് ഒരു ജനറൽ സ്ട്രീമാണ് വളരെ കാലമായിട്ട് കമ്പ്യൂട്ടർ സയൻസ് ജനറൽ. ഈ കമ്പ്യൂട്ടർ സയൻസ് ജനറൽ ഒരുപക്ഷെ ആദ്യം പറയേണ്ടതായിരുന്നു. പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് ജനറലിൽ നിന്നാണ് ഇതെല്ലാം സ്പെഷ്യാലിറ്റികൾ ഉണ്ടായത്. പക്ഷേ കമ്പ്യൂട്ടർ ഇപ്പോഴ് ഒരു പുതിയ കുട്ടികൾക്കെല്ലാം തന്നെ AI പഠിക്കാനുള്ള ഒരു ത്വരയുള്ളതും അതുപോലെ തന്നെ അവർക്ക് സാധാരണത്തിൽ കവിഞ്ഞ് ജോബ് പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ടാണ് ഒന്നാം സ്ഥാനം computer science with AI and machine learning and related subject പറഞ്ഞത്. കമ്പ്യൂട്ടർ സയൻസ് ജനറൽ പ്രധാനമായിട്ട് നമ്മുടെ CET പോലുള്ള പിന്നെ അതുപോലെ തന്നെ കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, പിന്നെ തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ തന്നെ നേരത്തെയുള്ള TKM engineering college, പിന്നെ NSS Palakkad, ഇതുപോലുള്ള പ്രധാനപ്പെട്ട കോളേജുകളിലെല്ലാം തന്നെ എത്രയോ വർഷമായിട്ട് ജനറൽ കമ്പ്യൂട്ടർ സയൻസ് സ്ട്രീമുണ്ട്. തീർച്ചയായിട്ടും ഈ ബ്രാഞ്ച് ഇപ്പോഴും വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ബ്രാഞ്ചാണ്. അതേപോലെ തന്നെ ഹൈലി ജോബ് പൊട്ടൻഷ്യലും ജനറൽ കമ്പ്യൂട്ടർ സയൻസ് ഉണ്ടെന്ന് മാത്രമല്ല, പ്രത്യേകം എടുത്ത് പറയാനുള്ളത് ഈ കമ്പ്യൂട്ടർ സയൻസ് ജനറൽ പഠിച്ചവർക്കെല്ലാം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആഡ് ഓൺ കോഴ്സ് കൊണ്ടോ ഇനി അവർക്ക് പിന്നീട് ട്രെയിനിങ് കൊണ്ടോ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കൊണ്ടോ സർട്ടിഫിക്കേഷൻ കൊണ്ടോ ഈ മേഖലയിൽ സൈബർ സെക്യൂരിറ്റിയിലും അതുപോലെ തന്നെ AI-യിലും മെഷീൻ ലേണിങ്ങിലും പിന്നെ റോബോട്ടിക്സിലും എല്ലാം തന്നെ അവരുടെ സ്കില്ല് തെളിയിച്ച് തീർച്ചയായിട്ടും അവരുടെ പ്രധാനപ്പെട്ട തൊഴിലിടം കൃത്യമായിട്ട് അവർക്ക് സ്പെസിഫൈ ചെയ്ത് അത് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അത്രമാത്രം ജോബ് പൊട്ടൻഷ്യൽ അവർക്ക് മുമ്പിലുണ്ട്. അപ്പോൾ ഈ രണ്ട് ബ്രാഞ്ചും വളരെ പ്രധാനമാണ്. മൂന്നാമതായിട്ട് എല്ലാ കാലവും തുടങ്ങിയ കാലത്തെ തന്നെ സാധ്യതയുള്ള ഒരു അതിശക്തമായ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു B.tech ബ്രാഞ്ചാണ്. അത് ട്രിപ്പിൾ ഇ എന്ന് നമ്മൾ സാധാരണ എളുപ്പത്തിൽ പറയുന്ന ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ്. എന്താണ് ഇതിൻ്റെ അത്രയും പ്രാധാന്യം? ഇതിന് ഇത്രമാത്രം ഒരുപക്ഷെ പിന്നീട് ഇത്രമാത്രം പോസ്റ്റ് ഗ്രാജുവേഷൻ ഏരിയകൾ എളുപ്പത്തിൽ കിട്ടാവുന്ന മറ്റൊരു ബ്രാഞ്ച് ഇല്ല എന്നുള്ളതാണ് നേരത്തെ തന്നെ. കാരണം എനർജി സ്റ്റഡീസിലോട്ട് പോകാം. യൂറോപ്പിലൊക്കെ റിന്യൂവബിൾ എനർജിക്ക് വൻ സാധ്യതകൾ, വൻ പഠനങ്ങൾ, വൻ ഗവേഷണങ്ങൾ നടക്കുന്നൊരു കാലത്ത് അങ്ങോട്ട് പോകാം. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് മേഖലയിലോട്ട് പോകാം, ഇലക്ട്രിക്കൽ മേഖലകളിലോട്ട് പോകാം. അതുപോലെ തന്നെ EV വെഹിക്കിളൊക്കെ ധാരാളം പോപ്പുലറാവുന്ന ഈ സമയത്ത് ഒരു പക്ഷേ അവർക്ക് തീർച്ചയായിട്ടും ആ മേഖലകളിലും ജോലി കിട്ടും. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റേഷൻ മേഖലയിലോട്ട് പോകാം. പിന്നീട് ഇവർക്ക് വേറൊരു പ്രധാനപ്പെട്ട സംഗതി, ഒരുപാട് പേര് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഡാറ്റാ സയൻസിലോട്ടും മെഷീൻ ലേണിങ്ങിലോട്ടും റോബോട്ടിക്സിലോട്ടും ഒക്കെ തന്നെ അവർ ആ മേഖല തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്കാർക്ക് പോകാവുന്നുള്ള മേഖലകൾ വളരെ വിശാലമാണ്. ഈ B.tech കൊണ്ട് തന്നെ അവർക്ക് നല്ല ഒരു ജോലി കരസ്ഥമാക്കാൻ കഴിയും. മിക്കവാറും കമ്പ്യൂട്ടർ സയൻസുകാരും AI-കാരും പോകുന്ന മിക്ക മേഖലകളിലും ഇവർക്കും ജോബ് കണ്ടെത്താൻ കഴിയും. അത്രമാത്രം ശക്തമാണ് ഈ ബ്രാഞ്ച്. അടുത്ത ഏറ്റവും കൂടുതൽ ജോബ് പൊട്ടൻഷ്യൽ ഉള്ള ബ്രാഞ്ച് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനാണ്. EC എന്ന് പറയുന്ന ഒരു ബ്രാഞ്ചാണ്. വിഴിഞ്ഞം തുറമുഖം വരാൻ പോകുന്ന യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്, ഉടനെ തന്നെ യാഥാർത്ഥ്യമാകുകയാണ്. അപ്പം അതിൽ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിക്ക് ചില വൻ കുത്തക കമ്പനികൾ ഒരുപാട് പണം മുടക്കുന്നുണ്ട്. അപ്പോൾ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രീസിൽ ഏറ്റവും കൂടുതൽ ജോബ് കിട്ടുന്നത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ബ്രാഞ്ചുകാർക്കാണ്. കാരണം പവർ ഇലക്ട്രോണിക്സ്, എംബഡഡ് സിസ്റ്റം, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഡിസൈൻ, അതുപോലെ തന്നെ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി, നേരത്തെ പറഞ്ഞ പോലെ റഡാർ ആൻഡ് നാവിഗേഷൻ, ഇതിലെല്ലാം തന്നെ. അപ്പോൾ ഇവരുടെ സാധ്യത കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു കാലവും ഇനി ഉണ്ടാവത്തില്ല. അതിൻ്റെ പുതിയ പുതിയ വേർഷൻസിൽ ഇവർക്ക് ഇതിൻ്റെ ഡിസൈൻ ആൻഡ് ഡെവലപ്മെൻറ്റിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു തരക്കേടില്ലാത്തതിൽ അധികം നല്ല ബ്രാഞ്ചാണിത്. അതേസമയം തന്നെ ഈ നേരത്തെ പറഞ്ഞ കമ്പ്യൂട്ടർ സയൻസിനും കമ്പ്യൂട്ടർ സയൻസിനെ പോലെ തന്നെയുള്ള സ്പെഷ്യലൈസ്ഡ് ബ്രാഞ്ചിനും ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ബ്രാഞ്ചുകൾക്കൊക്കെ ഉള്ളതുപോലെ തന്നെ താരതമ്യേന ആവറേജ് ശമ്പളം ഇവർക്ക് ഇനീഷ്യലായിട്ട് കിട്ടുകയും ചെയ്യും. ഇവർക്കും ഒരുപാട് പോസ്റ്റ് ഗ്രാജുവേഷൻ സ്കോപ്പ് ഇന്ത്യയിലും വിദേശത്തുമുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ആഡ് ഓൺ കോഴ്സുകളും പഠിക്കുമ്പോൾ തന്നെ ഇവർക്ക് ചെയ്യാൻ കഴിയും. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അത്ര മോശമല്ല. ഈ അടുത്ത കാലത്ത് വീണ്ടും അതിശക്തമായ ഒരു തിരിച്ചുവരവാണ് ജോബ് മാർക്കറ്റിൽ കാണാൻ കഴിഞ്ഞത്. ഇടയ്ക്കൊന്ന് ഇടിഞ്ഞെങ്കിലും ഇലക്ട്രോണിക്സ് ആൻഡ് EC എന്ന് പറയുന്നത് പിന്നെ ഇതിനോടൊപ്പം തന്നെ നിൽക്കുന്ന മറ്റ് ബ്രാഞ്ചുകൾക്ക്, നേരത്തെ പറഞ്ഞ ബ്രാഞ്ചുകൾക്ക് ഒപ്പം തന്നെ ജോബ് മാർക്കറ്റിൽ പൊട്ടൻഷ്യലുള്ള ഒരു ബ്രാഞ്ച് തന്നെയാണ്. ഇന്ത്യ നമുക്കെല്ലാം അറിയാം, ഒരു വലിയ ഓട്ടോമൊബൈൽ ഹബ്ബാണ്, മാർക്കറ്റാണ്. യൂറോപ്പിൽ മുഴുവനും വിൽക്കുന്ന വാഹനത്തിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും ഇന്ത്യയിലെ വാഹന മാർക്കറ്റ്. മറ്റ് ഇൻഡസ്ട്രിയൽ മെഷീൻസും ഒക്കെ അത് തന്നെയാണ്. അത്രമാത്രം ഇൻഡസ്ട്രിയൽ പിന്നെ ഫ്രണ്ട്ലിയാണ്, ഇൻഡസ്ട്രി റിച്ചാണ് ഇന്ത്യ. നമുക്ക് ഈ ജോബ് പൊട്ടൻഷ്യൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ അനുകൂലമാകുന്നത്? അത് തീർച്ചയായിട്ടും അടുത്ത ബ്രാഞ്ച് പറയാൻ പോകുന്നത് Mechanical Engineering ബ്രാഞ്ചാണ്. Mechanical Engineering എന്ന് പറയുമ്പോൾ കൂട്ടത്തിൽ ഓട്ടോമൊബൈലും കൂടെ ചേർത്താണ് പറയുന്നത്. ഓട്ടോമൊബൈൽ വളരെ കുറച്ച് കോളേജിലേ ഉള്ളൂ. മെക്കാനിക്കൽ മിക്കവാറും എല്ലാ കോളേജിലും, മിക്ക കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിലും ഓട്ടോമൊബൈൽ പിന്നെ Mechanical Engineering ഉണ്ട്. തീർച്ചയായിട്ടും ഈ ബ്രാഞ്ചസിൽ ജോബ് കണ്ടെത്താൻ വളരെ എളുപ്പമാണെന്ന് മാത്രമല്ല, നല്ല ക്യാമ്പസിൽ ഇപ്പോഴും ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ഉണ്ട്. പ്ലേസ്മെൻറ്റ് കിട്ടുന്ന ഒരു പ്രശ്നമല്ല. കാരണം നിങ്ങൾക്കൊരു ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോബ് മാർക്കറ്റിലോട്ട് ഇറങ്ങാം. ഇന്ത്യയിലും വിദേശത്തും യൂറോപ്പിലും അതേപോലെ തന്നെ GCC കൺട്രീസിലും എല്ലാം തന്നെ ഓട്ടോമൊബൈലിലും മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലും തീർച്ചയായിട്ടും ജോലി സാധ്യത അപാരമാണ്. ഇനീഷ്യൽ സാലറിയും കുഴപ്പമില്ലാത്ത ആവറേജ് പാക്കേജ് മിക്കവാർക്കും അവർക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിൽ പിന്നെ ഈ മെക്കാനിക്കൽ പഠിച്ചവർക്കും നേരത്തെ പറഞ്ഞ പോലെ റോബോട്ടിക്സിലും എയ്റോസ്പേസിലും അതുപോലെ തന്നെ മറൈൻ എഞ്ചിനീയറിങ്ങിൽ പോലും അതിൻ്റേതായിട്ടുള്ള ആഡ് ഓൺ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയും സർട്ടിഫിക്കേഷൻസും ഉണ്ട്. അതൊരു ഗ്ലോബൽ കരിയറായിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിനെ നമുക്ക് തീർച്ചയായിട്ടും കണക്കാക്കാം. അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസിലും അതിൻ്റെ ഡിസൈൻ ആൻഡ് ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ വേണമെന്നുള്ളവർക്ക് IITകളിൽ വേണമെങ്കിൽ ഓട്ടോമൊബൈൽ ഡിസൈൻ അവർക്ക് തിരഞ്ഞെടുക്കാം. ഡിസൈൻ കോഴ്സിൽ പെട്ടതാണ് ഓട്ടോമൊബൈൽ ഡിസൈൻ. അവർക്കും വൻ കമ്പനികൾ വലിയ പാക്കേജസിൽ ജോലി കൊടുക്കുന്നുണ്ട്. അത് പോയില്ലെങ്കിൽ പോലും, അങ്ങനെ ഒരു ഡിസൈൻ കോഴ്സിന്, ഓട്ടോമൊബൈൽ ഡിസൈൻ കോഴ്സിന് പോയില്ലെങ്കിൽ പോലും ഇതിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കാതെ തന്നെ തീർച്ചയായിട്ടും ഈ ഇൻഡസ്ട്രിയിൽ ജോലി കണ്ടെത്താൻ പറ്റുന്ന അത്രമാത്രം ജോബ് പൊട്ടൻഷ്യലുള്ള, global job potential, global job മാർക്കറ്റുള്ള, ഇനിയും ഒരുപാട് കാലം സാധ്യതയുള്ള ഒരു ബ്രാഞ്ചാണ് Mechanical Engineering. ഏത് ബ്രാഞ്ച് എടുക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നവരുടെ മുമ്പിൽ അധികം വരാത്ത ഒരു ബ്രാഞ്ചാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ ആറാമത്തെ ബ്രാഞ്ച് കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. കേരളത്തിൽ വളരെ ഒരു വളരെ പിന്നെ കുറച്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ മാത്രമാണ് കെമിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളത്. ഒരു പഴയ ബ്രാഞ്ചാണ്. ആദ്യകാലത്ത് 4-5 കോളേജിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടെ കോളേജിൽ, കുറച്ച് സെൽഫ് ഫൈനാൻസ് കോളേജിൽ, നിലവാരമുള്ള സെൽഫ് ഫൈനാൻസ് കോളേജിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട്. ഒട്ടും സംശയിക്കേണ്ട, കെമിക്കൽ എഞ്ചിനീയറിംഗിൽ എന്തെല്ലാം സാധ്യതയുണ്ടെന്നുള്ള സംശയം ഇപ്പോഴും ചോദിക്കുന്ന പാരൻസും കുട്ടികളുമുണ്ട്. അവരോട് പറയാനുള്ളത്, നമുക്ക് പലപ്പോഴും പെട്രോളിയം എഞ്ചിനീയറിംഗ് മേഖലയിൽ കെമിക്കൽ എഞ്ചിനീയേഴ്സിന് നല്ല ജോലി കിട്ടും. അതുപോലെ തന്നെ റിഫൈനറീസിൽ ജോലി കിട്ടും. നമുക്കറിയാം പെട്രോളിയത്തിൻ്റെ ബൈ പ്രോഡക്ട്സ് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ കെമിക്കൽ എഞ്ചിനീയേഴ്സിന് നല്ല ജോലി സാധ്യതയുണ്ട്. പ്രോസസ് എഞ്ചിനീയേഴ്സായിട്ട്, അനലിറ്റിക്കൽ കെമിസ്റ്റായിട്ട്, അതുപോലെ തന്നെ മെറ്റീരിയൽ എഞ്ചിനീയേഴ്സായിട്ട്, സേഫ്റ്റി എഞ്ചിനീയേഴ്സായിട്ട്, മൈനിങ് ഇൻഡസ്ട്രീസിൽ സേഫ്റ്റി എഞ്ചിനീയേഴ്സായിട്ടും കിട്ടും. മൈനിങ് ടെക്നോളജി തന്നെ പഠിക്കണമെന്നില്ല, അവർക്ക് വേറെ ജോലിയുണ്ട്. അതുപോലെ തന്നെ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഇൻഡസ്ട്രീസിലും ഇവർക്ക്, പിന്നെ പൊല്യൂഷൻ കൺട്രോൾ, അങ്ങനെ ഒരുപാട് മേഖലയിൽ ഇവരുടെ ഗ്ലോബൽ ജോലി സാധ്യത അതിശക്തമാണ്, വളരെ സ്ട്രോങ് ആണ് ഇപ്പോഴും കെമിക്കൽ എഞ്ചിനീയറിംഗ്. മാത്രമല്ല കേരളത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കാനുള്ള സൗകര്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷനിൽ NIT തിരഞ്ഞെടുക്കാം, IITകൾ തിരഞ്ഞെടുക്കാം, വിദേശത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് പോകാം. കെമിക്കൽ എഞ്ചിനീയറിംഗ് വളരെ സാധ്യതയുള്ളതാണ്. അത്രമാത്രം കോളേജിലേ ഉള്ളൂ, അത്രമാത്രം സീറ്റുകളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ പഠിക്കുന്ന മിടുക്കർക്കും മിടുക്കികൾക്കും എല്ലാം തന്നെ തീർച്ചയായിട്ടും ജോലി കണ്ടെത്താൻ കഴിയുന്ന ഒരു ബ്രാഞ്ചാണിത്. ധാരാളം ബ്രാഞ്ചുകൾ നമ്മുടെ കോളേജിൽ കിട്ടുമെങ്കിലും ഞങ്ങൾ സെലക്ട് ചെയ്തതിൽ ഇനി പറയാൻ പോകുന്നത് അവസാനത്തെ ബ്രാഞ്ചാണ്. ഞങ്ങൾ പറയാൻ പോകുന്നതിൽ അവസാനത്തെ ബ്രാഞ്ചാണ്, ജോലി സാധ്യത ഉള്ള ബ്രാഞ്ചാണ്. പക്ഷേ ഒരു കോമൺ ചോയ്സായിട്ട് ഇപ്പോഴും വരാത്ത ഒരു ബ്രാഞ്ചാണിത്, biotechnology and biochemical engineering.
ആദ്യകാലത്ത് ബയോടെക്നോളജി മാത്രമായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും പേര് അല്പം പരിഷ്കരിച്ചിട്ടുണ്ട്. ബയോടെക്നോളജി ആൻഡ് ബയോ കെമിക്കൽ എഞ്ചിനീയറിങ്ങിൽ വളരെ കുറച്ച്, നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ച് കോളേജുകൾ മാത്രമേ ഉള്ളൂ. അവസാനത്തെ റാങ്കുകാരൊക്കെയാണ് ചിലപ്പോൾ അത് എടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ജോബ് പൊട്ടൻഷ്യൽ പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ ഫാർമ ഇൻഡസ്ട്രീസിൽ, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രീസിൽ, ബയോമെഡിക്കൽ ഇൻഡസ്ട്രീസിൽ, എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിങ്, എൻവയോൺമെൻറ്റൽ മാനേജ്മെൻറ്റ്, ബയോടെക്നോളജി, അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിങ്, അതിന് ഇന്ത്യയിലും വിദേശത്തും സാധ്യതകളുണ്ട്. ഒരുപാട് പേരെടുക്കാത്തതുകൊണ്ട് തന്നെ ഇറങ്ങുന്ന മിടുക്കന്മാർക്കും മിടുക്കികൾക്കും എല്ലാം തന്നെ ഇതിൽ ജോലി സാധ്യതയുണ്ട്. ഇതിലൊരു ഒരു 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 റിസർച്ച് മെത്തഡോളജി കൂടി പ്രയോഗിക്കണം. ഇതെല്ലാവർക്കും PhD എടുക്കുമെന്നല്ല പറഞ്ഞത്. കാരണം ഇതിലെപ്പോഴും ഫാർമ ഇൻഡസ്ട്രിയിലാവട്ടെ, അതുപോലെ തന്നെ ബയോ കെമിക്കൽ എഞ്ചിനീയറിംഗ് ആവട്ടെ, ഹെൽത്ത് കെയർ ഇൻഡസ്ട്രീസ് ആവട്ടെ, ഇതിൽ എപ്പോഴും പുതിയ പുതിയ മാറ്റങ്ങൾ പഠിക്കാനും അത് അഡാപ്റ്റ് ചെയ്യാനുമുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ളവർക്ക് തീർച്ചയായിട്ടും വിദേശത്ത് പോകാനും കൂടെ ഒരു എല്ലാവർക്കും ആ നാട്ടിൽ ഒരു പ്ലേസ്മെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ബ്രാഞ്ചല്ല ഇത്. പക്ഷേ ഇത് വളരെയധികം പൊട്ടൻഷ്യലുള്ള, ഇതില്ലാതെ നമുക്കൊരു ഭാവിയില്ല. പിന്നെ ഭാവിയിൽ വളരെ സുസ്ഥിരമായ ഒരു ബ്രാഞ്ചാണെന്ന് സധൈര്യം പറയാം. പക്ഷേ പെട്ടെന്ന് നമ്മളെ ചിന്തകളിൽ വരാത്തൊരു ബ്രാഞ്ചാണ്. നേരത്തെ തൊട്ട് മുമ്പ് പറഞ്ഞ പിന്നീട് കെമിക്കൽ എഞ്ചിനീയറിങ് പോലെ തന്നെ ഒരു പക്ഷേ അത്രത്തോളം തന്നെ പൊട്ടൻഷ്യൽ ഇല്ല എന്ന് കരുതുന്ന ഒരു ബ്രാഞ്ചിന് വിദേശത്ത് പോയി ധാരാളം പേര് ജോലി കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയും ഒട്ടും മോശമല്ല എന്നാണ് പറയാനുള്ളത്. പിന്നീട് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മുടെ ഈ ബ്രാഞ്ചസും ഇതിൽ പറയാത്ത ബ്രാഞ്ചസും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മളിത് മാത്രമാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾ അറിയേണ്ടത്, ഈ B.tech 4 വർഷം പഠിക്കുമ്പോഴേ തന്നെ 1 and 2 second ഇയറിലും തേർഡ് ഇയറിലും ഫോർത്ത് ഇയറിലൊക്കെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പിന്നീട് ഇതുമായിട്ട് ആഡ് ഓൺ കോഴ്സുകൾ ഓൺലൈനായിട്ട് ചെയ്യാനുള്ള സൗകര്യം ഇന്നുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ മറ്റ് പിന്നെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലെല്ലാം തന്നെ, ലോകപ്രസിദ്ധമായ യൂണിവേഴ്സിറ്റിയിലെല്ലാം തന്നെ ഒരുപാട് ഓൺലൈൻ കോഴ്സുകളുണ്ട്. അതിൻ്റെ സർട്ടിഫിക്കേഷൻ നിങ്ങളെ റെസ്യൂമെ റിച്ചാക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾ ജോലി തിരക്കി നടക്കാതെ എത്രയും പെട്ടെന്ന് ഒരു ഇൻറ്റേൺഷിപ്പിന് തയ്യാറാവുക. ഇൻറ്റേൺഷിപ്പിനെ കുറിച്ച് ശ്രമിക്കുന്നവർക്ക് കിട്ടും. അപ്പോൾ തന്നെ ലാംഗ്വേജ് പ്രൊഫഷൻസി ആവശ്യമാണ്, നിങ്ങളെ സ്മാർട്ട്നെസ്, നിങ്ങളെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുപോലെ തന്നെ നിങ്ങളെ ഒരു ടീം മാനേജ്മെൻറ്റ് സ്കില്ലെല്ലാം തന്നെ എൻജിനീയേഴ്സിന് ആവശ്യമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അതുപോലെ തന്നെ ജോലി 100% ഉറപ്പായ 2 ബ്രാഞ്ചസ് കൂടി ഞങ്ങൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് naval architecture and ship building ആണ്, അതുപോലെ തന്നെ മൈനിങ് എഞ്ചിനീയറിംഗ് ആണ്. മൈനിങ് എഞ്ചിനീയറിംഗ് കേരളത്തിലില്ല. അത് ആവശ്യമുള്ളവർക്ക് പിന്നെ നമ്മുടെ വീഡിയോ തന്നെ നേരത്തെ ചെയ്തത് കാണാം.
അടുത്ത കാര്യം, ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മൾ ഈ പറഞ്ഞ ബ്രാഞ്ചസിലെല്ലാം തന്നെ എന്തുമാത്രം ഗ്ലോബൽ ജോബ് മാർക്കറ്റ് ഉണ്ടെന്നറിയാനായിട്ട് നിങ്ങൾ ജോബ് സൈറ്റുകളിൽ ഇടയ്ക്കൊന്ന് സന്ദർശിക്കുന്നത് നല്ലതാണ്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ Indeed.com, Indeed World Wide, Monster, Simply Hired, Seek തുടങ്ങിയ ഒരുപാട് ജോബ് സൈറ്റുകളുണ്ട്. അതിലോട്ടൊക്കെ ഒന്ന് കയറി എത്രമാത്രം ഈ പറഞ്ഞ എൻജിനീയേഴ്സിനെ ലോകത്താവശ്യമുണ്ടെന്ന് തിരക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിത്രം വളരെ വ്യക്തമാവും. ധാരാളം ജോബ് പൊട്ടൻഷ്യലുള്ള മേഖലകൾ തന്നെയാണിത്. അപ്പോൾ ഇതിൽ പറയാത്തത് ഉണ്ട്, അത് ശരിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാഞ്ചുകൾ എടുക്കുക. പിന്നീട് നിങ്ങൾക്ക് സ്കില്ലും അതുപോലെ തന്നെ കാലിബറും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നല്ലൊരു കരിയർ തിളങ്ങാൻ കഴിയും. Have a wonderful career in these branches. Thank you.